ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തിൽ അഞ്ച് പ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് സ്ഥിരീകരിക്കുന്നു. ഒരു ഖത്തർ സൈനികനും കൊല്ലപ്പെട്ടതായി ഖത്തറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നേരത്തെ അറിയിച്ചിരുന്നുവെന്ന അമേരിക്കൻ വാദം അതേസമയം ഖത്തർ തള്ളുകയാണ്. ആക്രമിക്കാനുള്ള തീരുമാനം ഇസ്രായേലിൻ്റേത് മാത്രമാണെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ലോകവ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. തിരിച്ചടിക്കാൻ അവകാശമുണ്ടെന്ന് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ഥാനി പറഞ്ഞു. ഖത്തർ എടുക്കുന്ന ഏതു തീരുമാനത്തിനും ഒപ്പമുണ്ടാകുമെന്നാണ് ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്. കൂടുതൽ വിവരങ്ങളുമായി ബി കെ സുഹൈൽ ന്യൂസ് ഡെസ്കിൽ നിന്ന്, ഒപ്പം ഖത്തറിൽ നിന്ന് അബ്ബാസ് സുമനോടൊപ്പം ചേരുന്നു. അബ്ബാസ്, ഈ ആക്രമണത്തിന് ശേഷം ആ അബ്ബാസിലേക്ക് വരുന്നതിന് മുമ്പ് ബി കെ സുഹൈൽ, സുഹൈൽ എന്താണ് ഈ ആക്രമണം ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് എന്താണ്? ഇതിന്റെ ഏതെങ്കിലും നിലക്കുള്ള ഒരു തുടർചലനത്തിന്റെ സാധ്യത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാമോ?
നിഷാദ്, ഗൾഫ് മേഖലക്ക് ഉണ്ടായിരുന്ന ഒരു സുരക്ഷാ അംബ്രല, ഒരു സുരക്ഷാ മതിൽ, അത് അമേരിക്ക ഏർപ്പെടുത്തിയിരുന്നതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായി നമ്മളത് കണ്ടതുമാണ്. അതിന് പരിക്കേറ്റിരിക്കുന്നു, അത് തകർന്നിരിക്കുന്നു എന്നൊരു ഫീൽ അത് ജി സി സി രാഷ്ട്രങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്, ഖത്തറിന് പ്രത്യേകിച്ചുമുണ്ട്. കാരണം ഖത്തർ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗഹൃദ രാജ്യമായി ഇവിടെ നിന്നിരുന്നു. അമേരിക്കയുടെ നേവൽ ബേസ് അടക്കമുള്ള പ്രദേശമാണ്, രാജ്യമാണ്. അതോടൊപ്പം നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായി എത്തിയ പ്രദേശങ്ങളിലൊന്ന് റിയാദും ദോഹയുമാണ്. അത്ര ട്രംപിന് നിരവധി സമ്മാനങ്ങൾ കൊടുത്ത് വരെ തൃപ്തിപ്പെടുത്തി ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ച ഒരു രാജ്യം കൂടിയാണ്. ആ രാജ്യത്തിന് മുകളിലേക്കാണ് ഇപ്പോൾ ഫൈറ്റർ ജെറ്റുകൾ ഇന്നലെ രാത്രി എത്തിയത്. അതോടുകൂടി ദോഹയിൽ ഒരു ആക്രമണം നടന്നാൽ ജി സി സി രാഷ്ട്രങ്ങൾ, ദോഹയിൽ പോലും ഒരു ആക്രമണം നടന്നാൽ ജി സി സി രാഷ്ട്രത്തിലെ എവിടെയും ആക്രമണം നടക്കാമെന്നൊരു ഫീലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിടണം എന്ന ഒരു ഒരു ആശയത്തിലേക്ക് ജി സി സി രാഷ്ട്രങ്ങളെല്ലാവരും എത്തുന്നുണ്ട്. പക്ഷേ അതെത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് പെട്ടെന്നുള്ള ഒരു ധൃതി പിടിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഒരിക്കലും പോകാനുള്ളൊരു സാധ്യതയുമില്ല. പിന്നീട് സംഭവിക്കാൻ പോകുന്നത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഒരു പവർ എന്ന് പറയുന്നത് അവരുടെ സോഫ്റ്റ് പവറാണ്. പ്രത്യേകിച്ചും പണ്ട് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്കുണ്ടായിരുന്നത് പോലെ തന്നെ ഡിപ്ലോമാറ്റിക്കായി പല രാജ്യങ്ങളുമായും സംസാരിക്കുവാനും ശത്രുതയിൽ കഴിയുന്ന വിവിധ വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർക്കാനുമുള്ള ഖത്തറിന്റെ കഴിവാണ്. അതിനെ ഉപയോഗപ്പെടുത്തുന്നതിൽ ഇനി പലതരത്തിലുള്ള ആലോചനകൾ ഖത്തർ നടത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ മിഡിൽ ഈസ്റ്റിലെയും അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെയും എല്ലാം പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടിരുന്നത് ദോഹ കേന്ദ്രീകരിച്ചായിരുന്നു. യു എസ് താലിബാൻ ചർച്ചകൾ, അതേപോലെ തന്നെ ഖത്തറും അല്ല ഇസ്രായേലും അതേപോലെ തന്നെ ഈ ഹമാസും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതടക്കമുള്ള നിരവധി ചർച്ചകൾക്ക് വേദിയായിരുന്ന ഖത്തർ അത് അമേരിക്കക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. അമേരിക്ക വിചാരിക്കുന്ന രൂപത്തിൽ അവരുടെ തന്ത്രങ്ങളും അതേപോലെ തന്നെ അവരുടെ നയപരമായ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതിൽ ഖത്തറിന്റെ സഹായം വൻതോതിലുണ്ടായിരുന്നു. അത് അമേരിക്ക അനുഭവിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അമേരിക്കക്ക് അത് തള്ളിക്കളയാനും സാധിക്കുന്നില്ല. ട്രംപിന്റെ പിന്നീട് വന്ന പ്രസ്താവനകൾ, വൈറ്റ് ഹൗസിൽ നിന്ന് ഈ വിഷയം നേരത്തെ അറിഞ്ഞിരുന്നുവെന്നും അത് നേരത്തെ ഖത്തറിനെ അറിയിച്ചിരുന്നു എന്നൊക്കെയാണ് വ- വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറി പറഞ്ഞതെങ്കിൽ ട്രംപിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങളാണ് വന്നത്. അത് ഇസ്രായേലിന് മാത്രം തീരുമാനമാണ്. ഈ ഒരു ആക്രമണത്തിൽ ച- ഞാൻ ഒരിക്കലും ഹാപ്പിയല്ല. അതേപോലെ തന്നെ ആകെ ഹമാസിനെ ലക്ഷ്യം വെച്ചു എന്നതിൽ മാത്രമാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം. ഖത്തറിൽ ആണ് അതിന് വേദിയായത് എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ് എന്നതടക്കം പറഞ്ഞ് ഏഹ്, ഒരിക്കലും അതിനെ എൻഡോസ് ചെയ്യുന്നില്ല എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ട്രംപ് നടത്തുകയാണ്. സ്വാഭാവികമായും ട്രംപിന്റെ തന്ത്രമാണിത്. ഒരു ഭാഗത്ത് ഈ ഇസ്രായേലിലെ ഭീകരതയ്ക്ക് എല്ലാ അർത്ഥത്തിലും സഹായം നൽകുകയും മറുഭാഗത്ത് ജി സി സി രാഷ്ട്രങ്ങളെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷേ അത്തരം തന്ത്രങ്ങളെ കൂടുതൽ ജാഗ്രതയോടുകൂടി തിരിച്ചറിയണം എന്നൊരു നിലയിലേക്ക് ഇപ്പോൾ ഏതായിരുന്നാലും ജി സി സി രാഷ്ട്രങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവർക്കത് പെട്ടെന്ന് ഏഹ്, ഒരു അറ്റാക്കിലേക്കോ അല്ലെങ്കിൽ നയപരമായിട്ടുള്ള പെട്ടെന്നുള്ളൊരു ഷിഫ്റ്റിലേക്കോ മാറാൻ സാധിക്കില്ല. ബദൽ വഴികൾ കണ്ടെത്തുക എന്നുള്ളതിനായിരിക്കും അവർ പ്രാമുഖ്യം നൽകുന്നത്.